നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് പുരുഷന്മാരെ ബാധിക്കുന്ന ഏറ്റവും വലിയ അസുഖങ്ങളിലൊന്നാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന വീക്കവും അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ വരുന്ന ക്യാൻസറും. അപ്പോൾ നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ വീക്കം വന്നു കഴിഞ്ഞിട്ട് അത് മനസ്സിലാവാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത് ക്യാൻസറിലോട്ടൊക്കെ മാറുന്നത്. അപ്പോൾ ഈ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ നിങ്ങളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അത് ട്രീറ്റ് ചെയ്യുകയും അതിന് വേണ്ട ഡയറ്ററി മോഡിഫിക്കേഷൻസ് ഒക്കെ എടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്ന കുറച്ച് ലക്ഷണങ്ങൾ അവരിൽ കാണിക്കും. അപ്പം അതിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് എന്തോ ചെറിയ പ്രോസ്റ്റേറ്റിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്, അപ്പം ജസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഡോക്ടറിനെ വിസിറ്റ് ചെയ്തിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം കുറച്ച് മുൻപൊക്കെ ആയിരുന്നെങ്കിൽ നമ്മളൊരു 40 വയസ്സിന് മുകളിലുള്ള ആളുകളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണുന്നത് വളരെ റെയറായിരുന്നു. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഒരു 60 വയസ്സൊക്കെ എത്തുമ്പോഴേ ഈ പ്രോസ്റ്റേറ്റിന് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് നമ്മൾ 40 വയസ്സൊക്കെ എത്തുമ്പോഴേക്ക് തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുള്ള പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അപ്പം നമ്മൾ കോസസ് ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് പാരമ്പര്യം, ഹെറിഡിറ്ററി ഒരു കോസാണ്, പാരമ്പര്യമായിട്ട് കണ്ടുവരാറുണ്ട്. പൊണ്ണത്തടി അല്ലെങ്കിൽ ഓവർ വെയ്റ്റ്, ഒബിസിറ്റി പോലെയുള്ള കണ്ടീഷൻസ് പ്രോസ്റ്റേറ്റുള്ള വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെയാണ് എക്സസൈസ് ഇല്ലാതെ വ്യായാമമില്ലാത്തൊരു ലൈഫ് സ്റ്റൈല്, കുറേ കാലമായിട്ട് ഡയബറ്റീസ് വന്ന ആളുകളിൽ ഒക്കെ തന്നെ നമ്മൾ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നം കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പം ഇങ്ങനെ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് പ്രോസ്റ്റേറ്റിൻ്റെ ബുദ്ധിമുട്ടാണ് എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അപ്പോൾ നമുക്കറിയാം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി സ്ഥിതി ചെയ്തിരിക്കുന്നത് യൂറിനറി ബ്ലാഡർ ഉണ്ട്. അപ്പോൾ യൂറിനറി ബ്ലാഡറിൻ്റെ കുറച്ച് താഴെയായിട്ടാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി സ്ഥിതി ചെയ്തിരിക്കുന്നത്. അപ്പം ബ്ലാഡറിൽ നിന്നും മൂത്രം കടന്നു പോകുന്ന ട്യൂബ് ഈ പ്രോസ്റ്റേറ്റിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്. അപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ട്യൂബ് എന്താവും? പ്രസ്സായി പോവും, അമർന്നു പോവും. അപ്പോൾ നമ്മൾ മൂത്രം ഒഴിക്കുന്ന കുറേ കാര്യങ്ങൾ അങ്ങോട്ട് തെറ്റും. അപ്പോൾ നമ്മൾ സിംറ്റംസ് ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാലും കംപ്ലീറ്റ് ആയിട്ട് മൂത്രം പോകുന്നില്ല, സ്റ്റിൽ ഇനിയും ഉണ്ട് എന്ന് തോന്നുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നു, മൂത്രത്തിൻ്റെ സ്പീഡ് കുറഞ്ഞു പോവുക. അപ്പോൾ നോർമലി ട്യൂബ് കുറച്ച് വലുതാകുമ്പോൾ നോർമലി കുറച്ച് മുൻപൊക്കെ ആണെങ്കിൽ നല്ല സ്പീഡിലായിരിക്കും മൂത്രം പോകുന്നുണ്ടായിരിക്കുക. അപ്പോൾ ട്യൂബ് ഒന്ന് ചെറുതായി കഴിഞ്ഞാൽ ആ മൂത്രം ഒഴിക്കുന്നതിൻ്റെ സ്പീഡും ഓട്ടോമാറ്റിക്കലി കുറയും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ മൂത്രം ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നൊരവസ്ഥ, വേദന ഉണ്ടായിരിക്കാം. അത് എല്ലാവരിലും ഉണ്ടാവണം എന്നില്ല ഈ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷൻ. ചില ആളുകളിൽ മൂത്രം പോകുന്ന സമയത്ത് നല്ല വേദനയായിരിക്കാം. അതുപോലെ തന്നെ മൂത്രം പോകുമ്പോൾ കുറച്ച് ബ്ലഡിൻ്റെ സ്ട്രെയിനൊക്കെ കാണാനുള്ള ചാൻസസും ചില ആളുകളിൽ കൂടുതലായിട്ടും കണ്ടുവരാറുണ്ട്. അപ്പം ഇതൊക്കെയാണ് കൂടുതൽ. പിന്നെ രാത്രി സമയങ്ങളിലൊക്കെ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് മൂത്രം ഒഴിക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് പ്രോസ്റ്റേറ്റ് ബുദ്ധിമുട്ടുള്ള ആളുകളിൽ. അപ്പം അവരിൽ വരാൻ പോകുന്ന അല്ലെങ്കിൽ ഒരു കോംപ്ലിക്കേഷനായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം UTI, urinary tract infection. ഇപ്പോൾ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ കൂടുതലും യൂറിൻ റിലേറ്റഡ് പ്രോബ്ലംസ് ഉണ്ടാവാം. അതിൻ്റെ ഭാഗമായിട്ട് UTI വരാം ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം ഒരു പ്രോപ്പറായിട്ടുള്ള യൂറിൻ അവിടുന്ന് പോകുന്നില്ലെങ്കിൽ, വോയിഡ് ചെയ്യുന്നില്ലെങ്കിൽ കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ യൂറിൻ ബ്ലഡ്, നമ്മൾ യൂറിനിൽ ബ്ലഡ് പോലുള്ള കണ്ടീഷൻസ് വരാനുള്ള ചാൻസസ് ഒക്കെ വളരെയധികം കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ളൊരു സ്റ്റേജിലോട്ടൊക്കെ പോവാതിരിക്കുക, ഇനീഷ്യലി നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കത് ക്യൂർ ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനാണ്. നമ്മൾ ഭക്ഷണ രീതിയിലും കൂടിയൊക്കെ മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം എങ്ങനെ നമുക്ക് ഈ ഒരു പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ ഈ പറഞ്ഞ സിംറ്റംസൊക്കെ നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടർ എന്താണെങ്കിലും പോയിട്ട് കാണിക്കണം. അതിൽ തന്നെ അവർ നിങ്ങളിൽ ചിലപ്പം ടെസ്റ്റുകൾ എഴുതി തരും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് നീർവീക്കം ഒരു ഇനീഷ്യൽ സ്റ്റേജൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. പിന്നീട് അത് മാറിക്കഴിഞ്ഞാലാണ് അത് ക്യാൻസർ പോലുള്ള അടുത്ത സ്റ്റേജിലോട്ട് മാറുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ടെസ്റ്റുകൾ നോക്കുന്ന സമയത്ത് നമുക്ക് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ, അബ്ഡമൻ ആൻഡ് പെൽവിസ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പ്രോസ്റ്റേറ്റിന് എന്തെങ്കിലും നീർവീക്കം ഉണ്ടെങ്കിൽ കിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ ഡിജിറ്റൽ റെക്ടൽ എക്സാമിനേഷൻ ഉണ്ട്. അതായത് നമ്മുടെ മലാശയത്തിലൂടെ വിരലിട്ട് നോക്കിയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. അപ്പോൾ നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുള്ള വീക്കം മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മൂത്രത്തിൻ്റെ ഫ്ലോ മനസ്സിലാക്കിയിട്ടുള്ള സ്റ്റഡി ഉണ്ട്, യൂറിൻ ഫ്ലോ സ്റ്റഡി. അപ്പോൾ അതിലൂടെയൊക്കെ തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം ഉണ്ടോ എന്ന് കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ സ്കാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രേഡ് നമുക്ക് കിട്ടും. പ്രോസ്റ്റേറ്റോമെഗാലി 1 ആണോ 2 ആണോ 3 ആണോ എന്നുള്ള ഗ്രേഡ് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് PSA ആണ്. സ്പെസിഫിക് ആൻറ്റിജൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതും ഞാൻ പറഞ്ഞല്ലോ, ഈ ക്യാൻസർ കാര്യങ്ങളൊക്കെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. അപ്പം അതും നിങ്ങൾക്ക് ഡോക്ടർ അധിക സമയങ്ങളിലും എഴുതി തരുന്നൊരു കാര്യമാണ്. അപ്പോൾ അതും കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ കൂടെ ചെയ്യേണ്ടതുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ടെസ്റ്റുകളും കാര്യങ്ങളും. ഇനി നമുക്കതിൻ്റെ ഡയറ്ററി മോഡിഫിക്കേഷൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഡയറ്ററി മോഡിഫിക്കേഷൻസ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ചെറിയ ആളുകളിൽ ഇത് കണ്ടുവരാനുള്ള റീസൺസ് ഡയറ്റിൽ വന്ന ഭക്ഷണ രീതിയിൽ വന്ന മാറ്റങ്ങളാണ്. കൂടുതലായിട്ടും നമ്മൾ സ്റ്റാർച്ച് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്, അന്നജം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ ഷുഗറി ആയിട്ടുള്ള പഞ്ചസാര കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസ്റ്റേറ്റിന് വരുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ യൂറിൻ ഒഴിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല വരുന്നത്. ഇപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു സെക്ഷൽ ഓർഗൻ ആയതുകൊണ്ട് തന്നെ സെക്ഷൽ കംപ്ലയിൻസ് ഒരുപാട് വരാനുള്ള ചാൻസസ് ഉണ്ട്. ലൈംഗിക പ്രശ്നങ്ങൾ വരാനുള്ള ഒരു റീസണും കൂടിയാണിത്. മെയിനായിട്ടും അവരിൽ ചിലപ്പം ആദ്യത്തെ നാളുകളിലൊക്കെ തോന്നുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് ഈ മൂത്രം ഒഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളായിരിക്കാം. പക്ഷേ പിന്നീട് സെക്ഷൽ കംപ്ലയിൻസുകളും വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പം മിൽക്ക് ആൻഡ് മിൽക്ക് പ്രൊഡക്ട്സ് അവരിൽ കുറച്ചൊന്ന് കുറയ്ക്കുന്നത് നല്ലതാണ്. അപ്പം അതൊക്കെ ഈ ഒരു ഇൻഫ്ലമേഷൻ കൂട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അരിയാഹാരത്തിൻ്റെ അളവ് കുറയ്ക്കണം, പാല്, പാലുൽപ്പന്നങ്ങൾ, പഞ്ചസാര പ്രധാനമായിട്ടും ഇത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിത് ഒരു പരിധി വരെയൊക്കെ കുറച്ചെടുക്കാം. അതുപോലെ തന്നെ റെഡ് മീറ്റും ബീഫും മട്ടനും ഏതൊരു കണ്ടീഷനിലും അതൊരു ഇൻഫ്ലമേഷനാണ് ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബീഫിൻ്റെയും മട്ടൻ്റെയൊക്കെ ഉപയോഗം നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ കഴിക്കാമെന്ന് ചോദിച്ചാൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും നമുക്ക് കഴിക്കാം. സുഗന്ധദ്രവ്യങ്ങളെല്ലാം തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ് അത് കഴിക്കുന്നത്. ഒമേഗ-3 റിച്ച് ആയിട്ടുള്ള മീനെണ്ണ, ഗുളികകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം വേണം, ആ ഒരു പ്രകാരം നിങ്ങൾ കഴിക്കുക. വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ, വെളുത്തുള്ളി ഒരു 2 വെളുത്തുള്ളി, 2 അല്ലി വെളുത്തുള്ളിയൊക്കെ ഒരു ദിവസം നമുക്ക് കഴിക്കാവുന്നതാണ്. രാവിലെയും വൈകുന്നേരമായിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എള്ള് കഴിക്കുന്നത് സിങ്കൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ ഒരു ഹെൽപ്പിന്, അതായത് ഇതിൻ്റെയൊക്കെ ഒരു ഹെൽത്തിന് ഇത് നല്ലതാണ്. സിങ്ക് കൂടുതലായതുകൊണ്ട് എള്ള് നമുക്ക് കഴിക്കാം. പംകിൻ സീഡ് അഥവാ മത്തൻ കുരു നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ വീട്ടിലൊക്കെ പൊടിപ്പിച്ചിട്ടുള്ള ഗോതമ്പാണെങ്കിൽ അത് കഴിക്കുന്നത് നല്ലതാണ്. ഒലീവ് ഓയിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് കഴിക്കുക. മത്തി അയല പോലുള്ള മത്സ്യങ്ങൾ നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ബദാം ഒരു ചെറിയ, അല്ലെങ്കിൽ ഒരു 5 ബദാം, ആ 5 to 6 ബദാം നമുക്ക് ഒരു ദിവസം കഴിക്കാവുന്നതാണ്. വെള്ളത്തിൽ വേണമെങ്കിൽ കുതിർത്ത് വെക്കാം, ഇല്ലെങ്കിൽ വെറുതെ കഴിച്ചാലും മതി. ആ രീതിയിൽ കഴിക്കാം. മുരിങ്ങയുടെ ഇലയും മുരിങ്ങ കായയും ഒക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മുരിങ്ങയുടെ ഇല തോരനായിട്ടോ അല്ലെങ്കിൽ കറിയായിട്ടോ ഒക്കെ തന്നെ കഴിക്കുന്നത് പ്രോസ്റ്റേറ്റിൻ്റെ ഗ്രന്ഥിക്ക് നല്ലതാണ്. അതുപോലെ തക്കാളി വേവിച്ചിട്ട് ജസ്റ്റ് വേവിച്ചിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഈ കാര്യങ്ങളൊക്കെയാണ് ഭക്ഷണത്തിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ ചെറുതായിട്ട് നമുക്ക് ഇൻഫെക്ഷനും UTI ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഞെരിഞ്ഞിലിൻ്റെ വെള്ളം ഇട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് നല്ലതാണ്. അതുപോലെ തന്നെ കറുവപ്പട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ജസ്റ്റ് പൊടി ഒരു 3 നുള്ളും പൊടിയെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും, അതായത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മതി. അതുപോലെ തന്നെ ഒരു നുള്ളു കുരുമുളക് പൊടി, കുറച്ച് തേനും കൂടി മിക്സ് ചെയ്തിട്ട്. പക്ഷേ തേൻ നമുക്ക് കിട്ടുന്നത് അത്രയും പ്യുവറായിട്ടുള്ള തേനായിരിക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ആഡഡ് ഷുഗേഴ്സ് വരും, പഞ്ചസാര അതിനകത്ത് അടങ്ങിയിരിക്കും, അത് നമുക്ക് ദോഷം ചെയ്യും. അത് കിട്ടുന്നില്ലെങ്കിൽ അത് കഴിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ ഫുഡ് ഐറ്റംസൊക്കെ കഴിക്കുക, പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുക്കുക, കീഗൽ എക്സസൈസ് ചെയ്യുക. കീഗൽ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് തന്നെ സെക്ഷൽ കംപ്ലയിൻസിനൊക്കെ ഒരു പരിധി വരെ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പം അതൊക്കെ എല്ലാ ദിവസവും ചെയ്യണം. വെള്ളം നന്നായിട്ട് കുടിക്കുക, ഉറങ്ങുക, ഒരു 8 മണിക്കൂർ നന്നായിട്ട് ഉറങ്ങുക, അരമണിക്കൂറൊക്കെ നടക്കാൻ പോവുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെയൊക്കെ കുറച്ചെടുക്കാൻ സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.